വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ നിലവിലെ പ്രവർത്തനങ്ങളും ട്രയൽ റണ്ണിന്റെ പുരോഗതിയും നേരിട്ട് വിലയിരുത്താൻ മന്ത്രി വി എൻ വാസവൻ തുറമുഖം സന്ദർശിച്ചു. തുറമുഖത്തിന്റെ ഇതുവരെയുള്ള പ്രവർത്തനം വളരെ മികച്ച രീതിയിലാണ് മുന്നോട്ടു പോകുന്നതെന്നും ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. ലോകത്തെ ഏറ്റവും വലിയ കപ്പലുകളിലൊന്നായ എം എസ് സി ഡെയ്ല കഴിഞ്ഞ ദിവസം എത്തിയതിന് പിന്നാലെയാണ് മന്ത്രിയുടെ സന്ദർശനം.
ഡെയ്ല പുതിയ കപ്പൽ വന്നിരിക്കുന്നു. ഇത് തുടക്കത്തിൽ വന്ന സാൻ ഫെർണാണ്ടോയേക്കാൾ വലിയ ഷിപ്പാണ്. ഏതാണ്ട് മുന്നൂറ്റി അറുപത് മീറ്റർ നീളവും അൻപതിൽ പരം മീറ്റർ വീതിയുമുള്ള കൂറ്റൻ കപ്പലുകളിലൊന്നാണ് വിഴിഞ്ഞത്തിപ്പോൾ നങ്കൂരമിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന കണ്ടെയ്നറുകൾ കൊളംബോയിലേക്കാണ് മറ്റ് ചെറിയ ഷിപ്പുകൾ വന്ന് കൊണ്ടുപോവുക. തുടർ ദിവസങ്ങളിൽ ഇതിനേക്കാൾ വലിയ ഷിപ്പുകൾ വിഴിഞ്ഞത്തേക്ക് എത്തിച്ചേരും എന്നാണിപ്പോൾ മെസ്സേജുകൾ വന്നിട്ടുള്ളത്. വലിയ ഷിപ്പുകൾ ഇനിയും വരാൻ പോവുകയാണ്. അപ്പോൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികൾ അവരുടെ കൂറ്റൻ കപ്പലുകൾ വിഴിഞ്ഞത്തേക്ക് അയച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് പൊതുവിൽ എല്ലാവരുമായി പങ്കുവയ്ക്കാനുള്ളത്.